Currys kitchen എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ചായക്ക് പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു പിസ്ത ഫ്ലേവർ കേക്കാണ് കേട്ടോ. അപ്പോൾ ഇതിന് വലിയ മെഷർമെൻറ്റുകളൊന്നും നമുക്ക് വേണ്ട, ഏതൊരു സാധാരണക്കാരനും നമുക്ക് ചെയ്യാവുന്നതാണ് ഈ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിന് ഞാൻ ഈ സ്പൂൺ മാത്രമാണ് ഉപയോഗിച്ചിരിക്കുന്നത്, വേറെ മെഷർമെൻറ്റ് കപ്പുകളൊന്നും ഉപയോഗിച്ചിട്ടില്ല. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ നമുക്ക് വേണ്ടത് ഷുഗർ ഒന്ന് പൊടിച്ചെടുക്കാം. 8 സ്പൂണാണ് കേട്ടോ നമ്മൾ ഷുഗർ ചേർക്കുന്നത്. നല്ല കുമിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. 8 സ്പൂണോളം ഷുഗർ ആദ്യം തന്നെ നമുക്കൊന്ന് മിക്സിയുടെ ചെറിയ ജാറിൽ വെച്ചിട്ട് നമുക്കൊന്ന് പൊടിച്ചെടുക്കാം. അല്ല മിക്സി ഇല്ലയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സ്പൂൺ വെച്ചിട്ട് നമുക്ക് അടിച്ചെടുത്താൽ മതി. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഇത് പൊടിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ഷുഗർ ഇതേ പൊടിച്ചെടുത്തിട്ടുണ്ട്. ആ പൊടിച്ചെടുത്തിരിക്കുന്നതിലേക്ക് നമുക്ക് സൺഫ്ലവർ ഓയിലാണ് ചേർത്തിരിക്കുന്നത്. ഇതും ഒരു അളന്നിട്ട് ഞാൻ കാണിച്ചു തരാം എത്രയാണ് നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. 1 2 3 4 5 6 7, ഏകദേശം 8 സ്പൂൺ തന്നെയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അപ്പം എല്ലാം 8:8:8 ആണ് കേട്ടോ കണക്ക്. അപ്പം നമ്മൾ 8 സ്പൂൺ പഞ്ചസാര പൊടിച്ചെടുത്തു, 8 സ്പൂൺ സൺഫ്ലവർ ഓയിൽ എടുത്തു. അതേപോലെ തന്നെ നമ്മൾ എടുക്കാൻ പോകുന്നതാണ് 8 സ്പൂൺ മൈദ. അപ്പോൾ ഇത് 8 സ്പൂൺ മൈദയാണ് കേട്ടോ. നമുക്കിത് ഒരു അരിപ്പ വെച്ചിട്ട് നമുക്ക് ഇടഞ്ഞെടുക്കാം. കാരണം വെച്ചാൽ നേർക്കിട്ടാലും വലിയ പ്രശ്നമൊന്നുമില്ല, നമ്മുടെ കയ്യിൽ അരിപ്പുണ്ട്, എല്ലാവരുടെ വീടുകളിലുള്ളതല്ലേ. അപ്പോൾ ഇതൊന്ന് അരിച്ചെടുത്ത് കഴിഞ്ഞാൽ ഒന്നും കൂടി നമുക്ക് നേർപ്പിച്ച് കിട്ടും. അതിലേക്ക് ഒരു പിഞ്ച് ഉപ്പ്, നമ്മുടെ ഒരു പിഞ്ച് ഉപ്പും കൂടി നമുക്കിതിലേക്ക് ആഡ് ചെയ്യണം കേട്ടോ. അതേപോലെ തന്നെ വേണ്ടത് അര സ്പൂണോളം ബേക്കിംഗ് സോഡയും ചേർത്ത് നന്നായിട്ട് നമുക്ക് അരിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ മൈദയും ഉപ്പും അതേപോലെ തന്നെ നമ്മുടെ ബേക്കിംഗ് സോഡയും നമ്മളിതിലേക്ക് ബേക്കിംഗ് പൗഡറും ബേക്കിംഗ് സോഡയും അര ടീസ്പൂൺ വെച്ചിട്ട് നമ്മളിതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. ഇതിലേക്ക് ഏകദേശം ഒരു കാൽ കപ്പോളം നമ്മൾ പാൽ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ വേണ്ടത് നമ്മുടെ ഓറഞ്ചിൻ്റെ ജ്യൂസ് ചേർത്ത് കഴിഞ്ഞാൽ കേക്കിന് എപ്പോഴും നല്ല മൃദുത്വം കിട്ടും. കാരണം വെച്ചാൽ നമ്മൾ ബേക്കിംഗ് സോഡ ചേർത്തിരിക്കുന്നതല്ലേ. അപ്പോൾ നമ്മുടെ കയ്യിലിപ്പോൾ സീസൺ ആയതുകൊണ്ട് നല്ല ഓറഞ്ച് ഉണ്ടാവും. ഓറഞ്ച് ഇല്ലെങ്കിൽ ചെറുനാരങ്ങ നമ്മൾ ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ കേക്ക് ഭയങ്കര സോഫ്റ്റ് ആയിരിക്കും. ഞാൻ എടുത്തിരിക്കുന്നത് ഇത് മുസാമ്പിയാണ്, ഇമ്പോർട്ടഡ് മുസാമ്പിയാണ്. അതുണ്ടെങ്കിൽ അതിൻ്റെ ജ്യൂസ് നമുക്കിതിലേക്ക് ഇങ്ങനെ ചേർത്ത് കൊടുക്കാം.
ഓറഞ്ച് ഉണ്ടെങ്കിൽ ഓറഞ്ച്, ഇപ്പോൾ ഓറഞ്ചിൻ്റെ സീസണാണല്ലോ. അപ്പോൾ നമ്മളൊരു ഓറഞ്ചിൻ്റെ ജ്യൂസ് അങ്ങോട്ട് ഇതിലേക്ക് പിഴിഞ്ഞങ്ങോട്ട് ഒഴിക്കുക. അതില്ലാന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറുനാരങ്ങയുടെ ജ്യൂസായാലും നമുക്ക് മതി കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു ഓറഞ്ചിൻ്റെ ഫുൾ ജ്യൂസ് നമ്മളിതിലേക്ക് ആഡ് ചെയ്തു കേട്ടോ. ഓറഞ്ച് ജ്യൂസ് നമ്മൾ ചേർക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ആ മുട്ടയുടെ കുത്ത് മാറാനും അതേപോലെ തന്നെ നമ്മൾ ബേക്കിംഗ് സോഡയൊക്കെ ചേർക്കണ്ടല്ലോ, അപ്പോൾ അതിലേക്ക് ഇത് ചേർക്കുമ്പോൾ ഒരു ഫെർമെൻറ്റേഷൻ നന്നായിട്ട് കിട്ടും. നമ്മുടെ കേക്കിൻ്റെ മൃദുത്വം കൂടുതൽ കിട്ടുന്നത് നമ്മൾ ഈ ഓറഞ്ച് ജ്യൂസോ ചെറുനാരങ്ങ ചേർക്കുമ്പോഴാണ്. നമുക്കൊരു 3 ഡ്രോപ്സ് പിസ്ത നമ്മുടെ എസെൻസ്, കളർ വിത്ത് എസെൻസ് നമുക്ക് ചേർത്ത് നോക്കാം. ആ ഒരു മണം ഒരു പ്രത്യേക മണമാണ് കേട്ടോ. നല്ല പിസ്തയുടെ ഫ്ലേവർ അങ്ങോട്ട് എടുത്ത് വരുന്നുണ്ട്. ഇത് കളറ് മാത്രമല്ല, പിസ്ത വിത്ത് കളറാണ് കേട്ടോ. പിസ്തയുടെ ഏലാച്ചി മിക്സാണ് ഈ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതൊരു സൈഡിൽ നമുക്ക് മാറ്റി വയ്ക്കാം. അപ്പോൾ നമ്മുടെ പിസ്ത ഫ്ലേവർ നമ്മൾ ചേർത്തു. നമ്മുടെ ഫ്രഷ് പിസ്ത ഉണ്ടെങ്കിൽ നമ്മൾ അരിഞ്ഞ് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഇതിലേക്ക് ഇടയ്ക്കിട്ട് നമുക്ക് കടിക്കാൻ പറ്റും. നൈസായിട്ട് നമ്മൾ അരിഞ്ഞെടുക്കുക. അതിലേക്ക് അല്പം മൈദയും കൂടി നമുക്ക് മിക്സ് ചെയ്തിട്ട് ഇതിലേക്ക് ആഡ് ചെയ്യാം കേട്ടോ. അടിയിലേക്ക് താന്നു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അല്ലെങ്കിൽ ഏകദേശം ഇത് ഏതായാലും ബേക്ക് ചെയ്ത് വന്നു കഴിയുന്ന ആ സമയം കൊണ്ട് അതിൻ്റെ മുകളിലേക്ക് ഒരു പകുതി ബേക്കിംഗ് ആകുമ്പോൾ അതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുത്താലും മതി നമ്മുടെ പിസ്ത അരിഞ്ഞെടുത്തത്. പിന്നെ വേണ്ടതെന്ന് വെച്ചാൽ 2 മുട്ട കേട്ടോ. നമുക്ക് അതൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. എഗ് ബീറ്റർ വെച്ച് ഉപയോഗിച്ച് കഴിഞ്ഞാൽ അത്രയും സോഫ്റ്റ് കിട്ടും. അല്ല നിങ്ങൾ മിക്സിയുടെ ജാറിൽ വെച്ചിട്ടാണെങ്കിൽ അതിലേക്കൊന്ന് അടിച്ചെടുത്താൽ മതി. മിക്സി ഇല്ലയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു സ്പൂൺ വെച്ചിട്ട് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിതൊന്ന് ബീറ്റ് ചെയ്തെടുക്കട്ടെ നമ്മുടെ എഗ് ബീറ്റർ വെച്ചിട്ട്. അപ്പോൾ നമ്മുടേത് 2 എഗ്ഗ് നമ്മൾ നന്നായിട്ട് അത്യാവശ്യം അടിച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ നമ്മുടെ ബാറ്റർ ഇതേ തയ്യാറായി കഴിഞ്ഞു. നമുക്ക് നമ്മുടെ കേക്ക് പാത്രത്തിലേക്ക് ഒഴിക്കാം. പക്ഷെ അതിന് മുന്നേ നമ്മുടെ കയ്യിൽ ബട്ടർ പേപ്പർ ഇല്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, അതിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് അതിനൊന്ന് തടവി കൊടുക്കാം. നാല് വശത്തും നമുക്ക് തടവി അതിലേക്ക് അല്പം മൈദപ്പൊടി ഇട്ട് ഇതാക്കാം. അപ്പം നമ്മുടെ ഇത് ചെല്ലുമ്പോൾ അതെല്ലാ വശത്തേക്കും പോകണം കേട്ടോ. നമ്മുടെ ബട്ടറിൻ്റെ ആ ഒരു ഇത് നെയ്യാണോ സൺഫ്ലവർ ഓയിലാണ് ഞാനെടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എടുക്കാം. നമ്മളിതിൽ നെയ്യ് ഒന്നും ചേർത്തിട്ടില്ല. 8 സ്പൂൺ സൺഫ്ലവർ ഓയിൽ മാത്രമേ ചേർത്തിട്ടുള്ളൂ. അപ്പം നമുക്കിതിലേക്ക് കുറച്ച് മൈദ ഇട്ടിട്ടൊന്ന് തടഞ്ഞ് എല്ലാ വശവും. അപ്പോൾ ഇതിൻ്റെ ബട്ടർ പേപ്പർ ഇല്ലയെന്ന് കരുതിയിട്ട് നമ്മൾ ഇതാവേണ്ട ആവശ്യമില്ല. ഇല്ലാത്ത ഭാഗത്ത് കുറേശ്ശെ നമുക്ക് ഇതിട്ട് ബാക്കി വരുന്ന മൈദനെ നമുക്ക് കളയാം കേട്ടോ. അപ്പം നമ്മുടെ കേക്ക് മിശ്രിതം ഇതിലേക്ക് ഒഴിച്ചു കേട്ടോ. അത് മുഴുവനായിട്ട് നമുക്ക് ഇതിലേക്ക് ഒഴിക്കാം. അപ്പം നമ്മുടെ കേക്കിൻ്റെ ബാറ്ററൊക്കെ ഇതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. നമ്മുടെ കയ്യിൽ പിസ്ത ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ പൊടിച്ച് നമുക്കിതിലേക്ക് ആഡ് ചെയ്യാം. എൻ്റെ കയ്യിൽ പിസ്ത ഇല്ലാത്ത കാരണം ഞാൻ ബദാമാണ് ഇട്ടിരിക്കുന്നത് കേട്ടോ. നമുക്ക് ചൂടായി കിടക്കണ ഇത് ഓവനിലേക്ക് വയ്ക്കാം. ഓവനിലല്ല ഞാനുണ്ടാക്കുന്നത് വെറുതെ തവയിലാണ് വെച്ച് ഉണ്ടാക്കുന്നത്. അപ്പം നമ്മുടെ അത് വെച്ചിരിക്കണ്ടില്ലേ, ആദ്യം ഒരു തവ വെച്ചു. അതിൻ്റെ മുകളിൽ നല്ല കട്ടിയുള്ള നല്ല ഫ്രൈ പാൻ്റെ നല്ല കനമുള്ള ഒരു തവയാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. അടിയിലത്തൊക്കെ വളരെ കനം കുറഞ്ഞത്, ആവശ്യത്തിനുള്ള നമ്മൾ ദോശ ഉണ്ടാക്കുന്ന ചട്ടിയുടെ ഇതാണ് വെച്ചിരിക്കുന്നത്. പക്ഷേ ഇത് നല്ല നമ്മൾ നല്ല കട്ടിയുള്ള നോൺ സ്റ്റിക്കിൻ്റെ നല്ല കനമുള്ളതാണ്. അതിന് മീതയിൽ ഒരു പാത്രം കൂടി വെച്ചു. അതിൻ്റെ മീതയിലാണ് നമ്മൾ ഈ കേക്കിൻ്റെ ഇത് വെക്കുന്നത് കേട്ടോ. കണ്ടോ, ഇനി നമുക്കത് മൂടി വയ്ക്കാം. ഒരു 1.25 മണിക്കൂറെങ്കിലും എനിക്കിത് ബേക്ക് ചെയ്യാൻ വരാറുണ്ട്. 40 മിനിറ്റ് കൊണ്ടൊന്നും നമുക്ക് ബേക്ക് ആവാറില്ല കേട്ടോ. സത്യസന്ധമായിട്ട് കാര്യം പറയുകയാണെങ്കിൽ ഒരു 1:20 മിനിറ്റ് മിനിമം നമുക്കിത് വേണം ഇത് ബേക്ക് ചെയ്തെടുക്കണമെങ്കിൽ. കാരണം വെച്ചാൽ ഒരു മണിക്കൂർ നമുക്ക് ബേക്കാവും. പക്ഷെ നമ്മുടെ മുകളിലെ ഭാഗം എപ്പോഴും നമ്മളിങ്ങനെ ഓവനിൽ വെക്കുന്ന പോലെ തന്നെ നമുക്ക് മൊരിഞ്ഞ് കിട്ടില്ല. പക്ഷെ അതങ്ങനെ കഴിക്കുമ്പോൾ നമുക്ക് ക്രീം കേക്ക് ഉണ്ടാക്കുമ്പോൾ പ്രശ്നമില്ല. പക്ഷേ നമ്മൾ ഇങ്ങനത്തെ ടീ കേക്ക് പോലെ ഉണ്ടാക്കി കഴിക്കുമ്പോൾ മുകൾ ഭാഗം ഒരേപോലെ തന്നെ മൊരിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരു മണിക്കൂർ കഴിയുമ്പോൾ നമ്മളതൊന്ന് ബാക്ക് സൈഡിലേക്ക് നമ്മൾ മറിച്ചിട്ട് നമുക്കതിനെ കേക്കിൻ്റെ ആ ഒരു ശരിക്കുള്ള ടെക്സ്ചറിലേക്ക് അത് വരും. അപ്പോൾ നമുക്കിത് ഒരു മണിക്കൂറോളം നമുക്ക് വെയിറ്റ് ചെയ്യാം. നമ്മുടെ കേക്ക് ഇടയ്ക്ക് തുറന്നു നോക്കാൻ പറ്റില്ല, എന്നാലും ഞാൻ കാണിച്ചു തരുന്നതാണ് കേട്ടോ. ഏകദേശം 25 മിനിറ്റായി കഴിഞ്ഞപ്പോൾ നമ്മുടെ കേക്കിൻ്റെ ഒരു ഇതാണ്. വളരെ സിമ്മിലാണ് കേട്ടോ നമ്മളിട്ടിരിക്കുന്നത്, വളരെ ലോ ഫ്ലെയിമിൽ ഇട്ടിരിക്കുന്നത്.
കാഴ്ചാനുഭവത്തിന്റെയും ആഘോഷത്തിന്റെയും വ്യത്യസ്ത.
അപ്പോൾ നമ്മുടെ അതേ പിസ്ത കേക്ക് ഇത് തയ്യാറായി കഴിഞ്ഞു. വളരെ എളുപ്പത്തിൽ വളരെ ചിലവ് കുറഞ്ഞ് നമുക്ക് നമ്മുടെ വീട്ടിൽ എല്ലാവർക്കും ഉണ്ടാക്കാവുന്ന വളരെ ലളിതമായ രീതിയിൽ നമുക്ക് ഉണ്ടാക്കാവുന്നതാണ് ഈ പിസ്ത കേക്ക്. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you.